ഇന്റർനാഷണൽ കോടതി ഇസ്രായേലി പ്രധാനമന്ത്രി നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ വാറണ്ട് പുറപ്പെടുവിക്കാൻ ഒരുങ്ങുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വാദവും പ്രതിവാദവും ഏറെക്കുറെ പൂർത്തിയായി. ഏറ്റവും അടുത്ത ദിവസം തന്നെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കും എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ അന്താരാഷ്ട്ര മീഡിയകൾ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുകയാണ്. നെതന്യാഹു അടക്കം അഞ്ച് ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതിസ്ഥാനത്തുള്ളവരാണ് അറസ്റ്റ് വാറണ്ടിന്റെ ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ടിരിക്കാൻ സാധ്യതയായിട്ട് പറയുന്നത്. ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഫലസ്തീനിൽ നടത്തിയിരിക്കുന്ന വംശഹത്യയുമായി ബന്ധപ്പെട്ട കാര്യം കൃത്യമായ രീതിയിൽ രേഖയുടെ അടിസ്ഥാനത്തിൽ കോടതിക്ക് ബോധ്യമായിട്ടുണ്ട് എന്നുള്ളതും അതിനെതിരെ അപ്പീൽ സംബന്ധമായ കാര്യത്തിന് പോകാൻ ഇസ്രായേലി സർക്കാരിനോ ബന്ധപ്പെട്ടവർക്കോ സാധിക്കാത്ത വിധം അവരുടെ കയ്യിൽ യാതൊരുവിധ തെളിവുകളും ശേഷിക്കുന്നില്ല എന്നുള്ളിടത്തുമാണ് ഇത്തരം ഒരു നിയമ നയനിലപാടിലേക്ക് കോടതി എത്തിയിരിക്കുന്നത്. പറയുന്ന കാര്യം, ഒക്ടോബർ ഏഴിന് ശേഷം നടന്ന ഓരോ സംഭവങ്ങളും വ്യത്യസ്തമായിരിക്കുന്ന ഘട്ടങ്ങളിൽ മുഴുവനും പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലും തെളിവ് ശേഖരിച്ചതിന്റെ അടിസ്ഥാനത്തിലും അതിന്റെ വീഡിയോ പ്രദർശിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലുമെല്ലാം ഇസ്രായേൽ ഗവൺമെന്റും അതിന്റെ പ്രതിനിധികളും അതിന്റെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റും ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം അന്താരാഷ്ട്ര നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമാണ് എന്നുള്ളതും ലോകത്തെ ലോക യുദ്ധ നിയമത്തിൽ പാലിക്കേണ്ട ഒരു മര്യാദകളും അവർ പാലിച്ചിട്ടില്ല എന്നുള്ളതും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, അതോടൊപ്പം തന്നെ ഇത്തരം പ്രവർത്തന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് യു എൻ സഭയും കോടതിയും പല ഘട്ടങ്ങളിലായി പറഞ്ഞതിന്റെയും അടിസ്ഥാനത്തിൽ അത് പാലിക്കാതിരിക്കുകയും അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള കുറ്റമായിട്ട് ക്രിമിനൽ കോടതി കാണുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചില ഘട്ടങ്ങളിലെല്ലാം ഇസ്രായേലിന്റെ വക്കീൽ ഭാഗത്തുള്ളവർ കാര്യങ്ങൾ സംസാരിക്കുകയും വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും തെളിവ് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും വംശഹത്യയാണ് തന്റെ ഉദ്ദേശം എന്നുള്ളതും ആളില്ലാത്ത തുരുത്താക്കി ഗസയെ മാറ്റുമെന്ന് മുൻപ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വീഡിയോ സഹിതമാണ് ക്രിമിനൽ കോടതിയുടെ മുൻപാകെ ആഫ്രിക്കയിൽ നിന്നുള്ള വക്കീൽ സംഘങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അത് രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലുള്ള വാദവും പ്രതിവാദവുമാണ് പിന്നീട് നടന്നത്. എന്നാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഒരു വ്യക്തിയാണെന്നും ആ വ്യക്തിയുടെ നിലപാടുകൾ രാജ്യത്തിന്റെ നിലപാടായിട്ട് കാണേണ്ടതില്ല എന്നുള്ള തരത്തിലൊക്കെ ഇസ്രായേലിന്റെ വക്കീലന്മാർ വാദിച്ചെങ്കിലും അത് വേണ്ട രീതിയിൽ ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല. അതിന് കോടതി ചോദിച്ച ചോദ്യം, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ആ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന അവസാനത്തെ വാക്കല്ല എങ്കിൽ ആ രാജ്യത്തിന്റെ നാഥൻ ആരാണ് എന്ന് നിങ്ങൾ പറഞ്ഞു തരണം എന്നുള്ളതാണ്. ആ കാര്യത്തിലാണ് വക്കീലന്മാർക്ക് ഉത്തരം മുട്ടിപ്പോയത്. ഒരു രാജ്യം ഭരിക്കുന്ന ഒരു ഭരണാധികാരിക്ക് ആ രാജ്യത്തെക്കുറിച്ചുള്ള നിലപാട് അഭിപ്രായങ്ങൾ പറയുന്നത് ആ ഒരു ഒരു വ്യക്തിയുടെ മാത്രം അഭിപ്രായമാണെങ്കിൽ ആ രാജ്യത്തെക്കുറിച്ച് പിന്നെ അഭിപ്രായങ്ങൾ ആരാണ് പറയുക എന്നതാണ് കോടതി ചോദിച്ചത്. അത്തരം കാര്യങ്ങൾക്കൊന്നും കൃത്യമായ രീതിയിൽ ഉത്തരം പറഞ്ഞിട്ടില്ല എന്നുള്ളതും ഏറ്റവും കൂടുതൽ ക്രൂരമായിരിക്കുന്ന ഹത്യകൾ നടന്ന പ്രദേശങ്ങളെക്കുറിച്ചും അവിടെ മരിച്ചു വീഴുന്ന പലസ്തീനികളെക്കുറിച്ചും അത് സ്ത്രീകളെ പ്രത്യേകമായി, ശേഷം കുട്ടികളെക്കുറിച്ച്, അഭയാർത്ഥി ക്യാമ്പ് ആക്രമിച്ചത്, പള്ളി ആക്രമിച്ചത്, സ്കൂളുകൾ ആക്രമിച്ചത്, ഏറ്റവും ഒടുവിൽ ആശുപത്രി ആക്രമിച്ച് അവിടുത്തെ പാലസ്തീനികളെ കൂട്ടക്കൊല ചെയ്തതിനു ശേഷം മൃതദേഹങ്ങൾ തട്ടിക്കൊണ്ടുപോയി അവരുടെ ആന്തരികാവയവങ്ങൾ കവർന്നുകൊണ്ട് തിരിച്ചു നൽകി എന്ന തരത്തിലും രണ്ടായിരത്തിലധികം പാലസ്തീനികളെ അവസാനവട്ട നാസർ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട വെടിവെപ്പിനിടയിൽ കാണാതായതിനെ കുറിച്ചുള്ള ഒരു വിവരങ്ങളും ഇപ്പോഴും പ്രകടമല്ല എന്ന തരത്തിലുള്ളതൊക്കെ കൃത്യമായി വിശദീകരിച്ചത് കൊണ്ടാണ് ദക്ഷിണാഫ്രിക്കയുടെ വക്കീലന്മാർ ഈ കേസ് വാദിച്ചുകൊണ്ടിരുന്നത്. അതിന് കൃത്യവും വ്യക്തവുമായിരിക്കുന്ന തെളിവുകൾ അവർ ഹാജരാക്കുകയും ചെയ്തു. വീഡിയോ സഹിതം അവരുടെ സംസാരത്തിന്റെയും അവർ കൊല കൊല ചെയ്യപ്പെട്ടതിന്റെയും അവർ വിജയാഹ്ലാദം ആഘോഷിക്കുന്നതിന്റെയും ഒക്കെ പശ്ചാത്തലമുള്ള ഒരുപാട് വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അവർ പ്രചരിപ്പിച്ചതുമെല്ലാമാണ് യഥാർത്ഥത്തിൽ രേഖയായിട്ട് അല്ലെ തൊണ്ടി മുതലായിട്ട് കോടതിക്ക് മുമ്പാകെ ഹാജരാക്കി. ഓരോരോ കാര്യം കൃത്യമായ രീതിയിൽ പരിശോധിച്ച് ഏകദേശം നൂറിലധികം വ്യത്യസ്തമായിരിക്കുന്ന മീഡിയയെയും അതേപോലെ തന്നെ പത്രങ്ങളെയും പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഏറ്റവും ക്രൂരമായിരിക്കുന്ന പ്രവർത്തനം ഈ നൂറ്റാണ്ടിൽ ചെയ്ത രാജ്യം എന്ന് പറഞ്ഞത് അത് ഇസ്രായേലി രാജ്യമാണെന്നും അവരുടെ സൈനികരാണ് ഏറ്റവും കൂടുതൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തികൾ എന്നുള്ള രീതിയിലൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി ഈ കേസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വല്ലാത്ത രീതിയിൽ ചർച്ച ചെയ്യുന്നത്. നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുക, അതല്ലെങ്കിൽ നെതന്യാഹുവിനോടൊപ്പമുള്ള മന്ത്രിസഭയിൽപ്പെട്ട പ്രതിനിധികൾ, ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിൽ പ്രതിനിധികൾ, I D എഫുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ അഞ്ചു പേരെ എങ്കിലും അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നിയമ സംവിധാനമാണ് അവർ പ്രഖ്യാപിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഏത് തരത്തിലാണ് ഇത് അറസ്റ്റ് ഉണ്ടാവുക എന്നതും ഇതുമായി ബന്ധപ്പെട്ട രീതിയിലൊക്കെ വലിയ ചർച്ചയിൽ വരുന്നതാണ്. ഇസ്രായേലിന്റെ അകത്ത് കയറി ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിക്ക് ഇത്തരം പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്ന് പറയാൻ വലിയ സാധ്യത കുറവാണ്. സൈനികർ അതിനെ പ്രതിരോധിക്കുന്ന സമയത്ത് അതിനെ ആക്രമത്തിലൂടെയോ അല്ലാതെയോ കീഴ്പ്പെടുത്തുന്ന രീതിയിലുള്ള വിഷയങ്ങളൊക്കെ വല്ലാത്തൊരു സംഘർഷാവസ്ഥ സംഘർഷാവസ്ഥയിൽ എത്താറുണ്ട് എന്നതിനാൽ അത് യഥാർത്ഥത്തിൽ ഇസ്രായേൽ കയറിയിട്ടുള്ള അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പ്രായോഗികമായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇത്തരമൊരു നിയമ നടപടിയിലേക്ക് കോടതി നീങ്ങിക്കഴിഞ്ഞാൽ രാജ്യത്തിന്റെ പുറത്ത് ഈ പ്രധാനമന്ത്രിയോ ബന്ധപ്പെട്ട ആളുകളോ ലോകത്തിന്റെ ഏത് രാജ്യത്തേക്ക് പ്രവേശിച്ചാലും അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രിമിനൽ കോടതിക്ക് അവരുടെ അതിന്റെ ഭരണഘടന അനുവാദം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെയാണ് ഏറ്റവും വലിയ വിഷയം. രാജ്യം വിട്ടു പോകാൻ ഈ ഈ പറയപ്പെട്ട പ്രതികൾക്ക് പറ്റില്ല. അവർ പ്രതിസ്ഥാനത്ത് തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതും ലോകത്തിലെ ഏതെങ്കിലും രാജ്യത്തിലേക്ക് അവർ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ രാജ്യത്ത് വെച്ച് അവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈ ഈ ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയുടെ നിയമവ്യവസ്ഥയിൽ പറയുന്നുണ്ട് എന്നതിനാൽ അവരെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിന്റെ ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം രാജ്യം വിട്ടു പോവുക എന്നുള്ളത് വല്ലാത്ത രീതിയിലുള്ള പ്രയാസമായിട്ട് നിലനിൽക്കും. ഇനി രാജ്യത്തിന്റെ അകത്ത് കയറിയിട്ടും അറസ്റ്റ് ചെയ്യാം, അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ആ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ലോകത്ത് ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെടുന്ന ഭരണാധികാരിയായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു മാറി മാറും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇത് വല്ലാത്തൊരു പ്രതിസന്ധിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനെ അതിജീവിക്കാനും ഇതിനപ്പുറം ചെയ്യാനും വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുന്നില്ല ഒരു പ്രത്യേകത ഉണ്ട്. ലോക ക്രിമിനൽ കോടതി എന്ന് പറഞ്ഞാൽ അതിന് അപ്പീലില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പീൽ എന്ന് പറഞ്ഞാൽ ആ കോടതിയുടെ വിസ്താരം തന്നെയാണ്. അല്ലെങ്കിൽ അവർ ആ നിയമത്തിൽ മാറ്റം വരുത്തണം. അവർക്ക് നിയമത്തിൽ മാറ്റം വരുത്താൻ വേണ്ടി പറ്റില്ല. ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിക്ക് അപ്പുറമായ രീതിയിൽ ഒരു കോടതി ലോകത്തിൽ നിലവിലില്ല. ഇതിന് അപ്പീലില്ല. ഇത് വിധി പ്രസ്താവ്യം അതിന്റെ അവസാനത്തെ വാക്കുകളാണ്. ആ വിധി പ്രസ്താവ്യം അംഗീകരിക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയില്ല എന്നുള്ള എന്ന ഒരു സ്ഥിതിവിശേഷം വരുന്ന സമയത്ത് ഇസ്രായേൽ ഗവൺമെന്റും അതിന്റെ പ്രതിരോധ ഡിപ്പാർട്ട്മെന്റും അതുമായി ബന്ധപ്പെട്ട എല്ലാവരും പ്രതിസ്ഥാനത്തേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു വിഷയം എന്ന് പറയുന്നത് അത്യപൂർവമായ രീതിയിലാണ് ലോകത്ത് ക്രിമിനൽ കോടതി ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അറസ്റ്റ് ചെയ്തുകൊണ്ട് വിചാരണ ചെയ്യാൻ ചെയ്യണം എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടോ അല്ലെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടോ നടക്കുന്ന സംഭവങ്ങൾ മാത്രമാണ്. അല്ലാതെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ടൊന്നും ഇത് എവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. ഈ നൂറ്റാണ്ടിൽ, നിലവിലുള്ള നൂറ്റാണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഈ നൂറ്റാണ്ടിൽ ഏറ്റവും ക്രിമിനലായിരിക്കുന്ന, ക്രൂരനായിരിക്കുന്ന ഭരണാധികാരിയായിട്ട് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ കാണുന്നത്. അതോടൊപ്പം അവരുടെ സർക്കാരും സർക്കാരിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സൈനിക വിഭാഗങ്ങളും അവർ കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം ആറ് മാസത്തോളം ഫലസ്തീന്റെ ഭൂപ്രദേശത്ത് ചെയ്തു കൂട്ടിരിക്കുന്ന അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തിനെ ലോകത്ത് എല്ലാ രാജ്യങ്ങളും വിമർശിക്കപ്പെട്ടതാണ്, എതിർത്ത എതിർക്കപ്പെട്ടതാണ്. ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയ ആരുമില്ല. ഇസ്രായേൽ അമേരിക്ക സൈ സൈനികപരമായ രീതിയിലോ സാമ്പത്തികമായിട്ടോ സഹായിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ ചെയ്ത പ്രവൃത്തി അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തി ശരിയാണെന്ന് ഇപ്പോഴും അമേരിക്ക പറഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ക്രിമിനൽ കോടതിയുടെ വിധി പ്രസ്താവന, അതായത് അറസ്റ്റ് വാറണ്ട് വല്ലാത്ത രീതിയിൽ പ്രതിസന്ധി ഇസ്രായേൽ രാജ്യത്തും അതിന് പുറത്തും ഭാവിയിലും ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.